എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഇടുക്കി ജില്ലയിൽ തൊടുപുഴയ്ക്കടുത്ത്, തൊടുപുഴ സ്റ്റേഡിയത്തിനടുത്ത് ഒരു 11 സെന്റ് സ്ഥലവും ഒരു 2000 Sq ഫീറ്റിൻ്റെ ഒരു വീടുകൂടെയാണ് പരിചയപ്പെടാൻ പോകുന്നത്. അതൊന്ന് കണ്ടു നോക്കാം. ഈ വീടിന് വില ചോദിക്കുന്ന 65 ലക്ഷം രൂപയാണ്. ഇതിൻ്റെ മറ്റുള്ള സൗകര്യങ്ങളെല്ലാം ഉണ്ട്. കിണറുവെള്ളമാണ്. പിന്നെ കോളേജ്, സ്കൂള് എല്ലാം പോകണമെങ്കിൽ തൊട്ടടുത്തടുത്തുണ്ട്. അതെല്ലാം ഒരു 1 കിലോമീറ്റർ ചുറ്റളവിലുണ്ട്. കോളേജിൽ പോകണമെങ്കിൽ ഒരു 3 കിലോമീറ്റർ ദൂരമുണ്ട്. ഇതിൽ താല്പര്യമുള്ളവർ ഇതിൻ്റെ അടി നമ്പർ കൊടുത്തുകൊണ്ട് ബന്ധപ്പെടുക. Thank you.